കേരളം കൃഷിയുടെ സൗന്ദര്യം പേരിൽ ഉഴുതു ചേർത്ത നാട്. മഴയും പുഴയും നദികളും കായലും പച്ചപ്പും പുടവ ചുറ്റിയ ഈ മണ്ണ് അറിയുന്ന കഥകളിലും എഴുതിയ ചരിത്രത്തിലുമെല്ലാം കൃഷിക്ക് പുകഴ്പെറ്റ നാടായിരുന്നു. സ്വന്തമായി കൃഷി അറിവുകളും കൃഷിയിറക്കാൻ പ്രത്യേക കാലവും കൃഷിയുടെ പേരിൽ ഉത്സവവും കൊണ്ടാടുന്ന ഈ മണ്ണിൽ പണിയെടുക്കുന്ന കർഷകൻ പൊന്നു വിളയിക്കുന്നതായിരുന്നു നാടിന്റെ സമൃദ്ധി.
മാരിമഴകൾ ചൊരിഞ്ചേ ചെറുവയലുകളൊക്കെ നനഞ്ചേ കൂട്ടിയൊരുക്കി പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ചേ മാരിമഴകൾ ചൊരിഞ്ചേ.
സ്വന്തം മണ്ണിൽ പണിയെടുക്കുന്നവന്റെ അധ്വാനമായിരുന്നു അക്കാലത്ത് അടുക്കളകളിലെ സമൃദ്ധി. വയലേലകളിലെ കാറ്റും വെയിലും മഴയും തണുപ്പുമെല്ലാം മറികടന്നെത്തുന്ന കായ്കനികൾ. ഓരോ വിത്തിനും കാവൽ നിൽക്കുന്ന കർഷകൻ. കുരുന്നുകളെ പരിപാലിക്കുന്നതുപോലെ നട്ടുനനച്ച് വളമിട്ട് പ്രാണികൾക്കും കിളികൾക്കും നൽകാതെ വിളവെടുത്ത് വിപണിയിലെത്തിച്ചിരുന്ന പച്ചക്കറികൾ, പഴങ്ങൾ, ഇലവർഗ്ഗങ്ങൾ.
അല്ല, അന്നത്തെ കൃഷി രീതിയും ഇന്നത്തെ കൃഷി രീതിയായിട്ട് വലിയൊരു മാറ്റമുണ്ട്. വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ അന്ന് കൂട്ടുകുടുംബമായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ 10ഉം 60ഉം 70ഉം അംഗങ്ങളുള്ള ഒരു കൂട്ടുകുടുംബമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അന്നത്തെ ജോലികൾക്ക്, കൃഷിപ്പണിക്ക് ആളുകൾക്ക് ബുദ്ധിമുട്ടില്ല. എപ്പോഴും വീട്ടിൽ ആളുള്ളത് കൊണ്ട് ഏത് കൃഷിയിലേക്കും ബുദ്ധിമുട്ടില്ലാതെ കൃഷിപ്പണി നടന്നുകൊണ്ടിരുന്നു. ഒന്ന്. രണ്ടാമത്, അന്നത്തെ കാലാവസ്ഥയും നല്ല കാലാവസ്ഥയായിരുന്നു. കാരണം എൻ്റെ കൊച്ചുനാളിൽ ഏകദേശം ഒരു 55-60 കാലഘട്ടത്തിലൊക്കെ വയനാട്ടിൽ മിതമായ തോതിൽ മഴയുണ്ടായിരുന്നു. മിതമായ തോതിലെന്ന് പറയുമ്പം കണക്ക് വെച്ച് പരിശോധിക്കുമ്പോൾ 6 തരം മഴ പെയ്തുകൊണ്ടിരുന്നു. 6 തരത്തിൽ. എങ്ങനെയാണ് 6 തരത്തിൽ? കുംഭമഴ, മീനമഴ, വിഷുമഴ, ഇടവപ്പാതി, കർക്കിടകം, ചിങ്ങം, അങ്ങനെ തുലാവർഷം, ഇങ്ങനെയൊക്കെയുള്ള ഒരാറ് തരം മഴ സമയാസമയങ്ങൾ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സമയാസമയങ്ങളിൽ കൃഷിയും നടന്നുകൊണ്ടിരുന്നു. മാത്രമല്ല, അന്നത്തെ മണ്ണിൽ നല്ല ജൈവ സമ്പത്തുള്ള മണ്ണായിരുന്നു വയനാട്ടിലെ മണ്ണ്. അപ്പം അതുകൊണ്ട് തന്നെ കൃഷി നന്നായിട്ട് പൊളച്ചി ഉണ്ടായിട്ടുമുണ്ട്. അതാണ് അന്നത്തെ കാലാവസ്ഥയും ഇന്നത്തെ കാലാവസ്ഥയുള്ള മാറ്റം. ഇന്നിപ്പോൾ നമുക്ക് കാലാവസ്ഥയ്ക്ക് മാറ്റം എന്ന് പറയുമ്പോൾ ഇപ്പോൾ തന്നെ ഈ വർഷം തന്നെ എനിക്ക് തോന്നുന്നത് മേടം വിഷുക്കഴിഞ്ഞ് ഏതാണ്ട് ഒരാഴ്ച കഴിയുമ്പോഴേ തുടങ്ങിയ മഴ തിരുവോണ ദിവസമാണ് അല്പം മാറ്റം വന്നിട്ടുള്ളത്. അതുവരെ മഴയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 100-120 ദിവസമോളം ഇവിടെ നിന്ന് പെയ്ത്താ. അങ്ങനെ പെയ്താൽ നമ്മൾ കൃഷി എത്ര ഗുണമുണ്ടാക്കി ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള കാലാവസ്ഥക്കാണ് ഈ ഇപ്പോഴത്തെ. അതൊക്കെ വലിയ വെല്ലുവിളികളാണ്.
തൊട്ടതെല്ലാം പൊന്നാക്കുന്ന പ്രകൃതിയുടെ സമൃദ്ധിയായിരുന്നു ഒരു കാലത്ത് നമ്മുടെ നാട്ടിലെ കൃഷി. 1980കളിൽ സംസ്ഥാനത്തിന്റെ ആകെ വരുമാനത്തിന്റെ 37% കൃഷിയുടെയും അനുബന്ധ മേഖലയുടെയും സംഭാവനയായിരുന്നു. എന്നാൽ 3 പതിറ്റാണ്ട് പിന്നിട്ടപ്പോൾ അത് 9% മാത്രമായി ചുരുങ്ങി. കാർഷിക മേഖലയിലെ ഉൽപ്പാദനത്തിലും കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിലും കുറവ് വന്നതോടെ പലരും കൃഷി പ്രധാന വരുമാനമാർഗം എന്ന രീതി ഉപേക്ഷിച്ചു. പ്രവാസം, തൊഴിൽ തേടിയുള്ള മലയാളികളുടെ സഞ്ചാരം, അന്തസ്സില്ലാത്ത തൊഴിലായി കൃഷിയെ വ്യാഖ്യാനിക്കുന്ന മനോഭാവം, പുത്തൻ തലമുറയുടെ അവഗണന തുടങ്ങിയവയെല്ലാം തഴച്ചു വളർന്നതോടെ കാർഷിക കേരളം വിപണി കേരളമായി രൂപാന്തരപ്പെട്ടു. നെൽപ്പാടങ്ങളുൾപ്പെടെ കൃഷിഭൂമിയുടെ വിസ്തൃതിയിലുണ്ടായ കുറവും ആ പരിണാമത്തിന്റെ അനന്തരഫലമായി.
കേരളത്തിലെ കാർഷിക മേഖലയിലൊരു പരിവർത്തനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അത് പല പല കാര്യങ്ങളുണ്ട് അതിന് പിന്നിൽ. ഒന്ന്, കാലാവസ്ഥ മാറ്റം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായിട്ട് കേരളം മാറിയിട്ടുണ്ട്. രണ്ടാമത് നമുക്കറിയാവുന്നതുപോലെ തന്നെ തൊഴിലാളികളുടെ ദൗർലഭ്യം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പം ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ ബാധിച്ചുള്ള പ്രധാനമായിട്ടും കേരളത്തിൽ അടിത്തറയായി നിന്നിട്ടുള്ള നെൽകൃഷിയാണ്. നെൽകൃഷിയിൽ നമ്മൾ കഴിഞ്ഞ കാലത്ത് എടുത്തു കഴിഞ്ഞാൽ നെല്ലിൻ്റെ ഉൽപ്പാദനത്തിലായാലും അതിൻ്റെ കൃഷിസ്ഥലത്തിൻ്റെ വിസ്തൃതിയിലാണ് ക്രമാനുഗതമായിട്ടുള്ള ഒരു കുറവുണ്ടായിട്ടുണ്ട്. അതിൽ തെങ്ങിനെ സംബന്ധിച്ച് നമ്മൾ ഒരു കാലത്ത് വലിയ മേൽക്കോയ്മ അവകാശപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോൾ തെങ്ങിൻ്റെ ഉൽപ്പാദനക്ഷമതയിലും ക്രമേണ ഇടിവുകളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊരു പെട്ടെന്നുണ്ടായ പ്രതിഭാസമല്ല, കഴിഞ്ഞ ഒരു ഏതാണ്ട് 25-30 വർഷക്കാലം കൊണ്ടുണ്ടായ ഒരു മാറ്റമാണ്. അതിന് പല പല കാര്യങ്ങൾ അതിന് പിന്നിലുണ്ട്.
ഈ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കേരളം കണികണ്ടതെല്ലാം അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന ചരക്കുവാഹനങ്ങളും കഴിച്ചതിന്റെ ഭൂരിഭാഗവും ആ വണ്ടികളിലൂടെ എത്തിക്കുന്ന പച്ചക്കറികളുമായിരുന്നു. ഓണത്തിനുണ്ണാനുള്ള വാഴയില വരെ തമിഴ്നാട്ടിൽ നിന്നും എത്തിച്ച് ആഘോഷിച്ച മലയാളി കൃഷിയെയും കാർഷിക ജീവിതത്തെയും ഒരു ഘട്ടത്തിൽ വെറും കെട്ടുകാഴ്ചകളാക്കി. മാറി മാറി വന്ന സർക്കാരുകൾ പല പദ്ധതികളും നടപ്പിലാക്കി. പക്ഷേ കാർഷിക മേഖലയെക്കുറിച്ചുള്ള നമ്മുടെ മനോഭാവത്തിൽ മാത്രം വലിയ മാറ്റമൊന്നും സാധ്യമായില്ല. ഈ ഘട്ടത്തിലാണ് 9 വർഷം മുൻപ് ഒന്നാം പിണറായി വിജയൻ സർക്കാർ സുസ്ഥിരമായി ഭക്ഷ്യോൽപാദനം ഉറപ്പാക്കാനും കാർഷിക സംസ്കൃതിയെ തിരിച്ചുപിടിക്കാനും പ്രകൃതിയെ വീണ്ടെടുക്കാനും ലക്ഷ്യമിട്ട് ഹരിത കേരളം എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അതായിരുന്നു കേരളം വീണ്ടും കൃഷിയിലേക്ക് മടങ്ങുന്നതിന് പ്രേരണയായ മികച്ച തുടക്കം.
തനിനെ താനെന്നേ ദാനം താനീനെ താനെന്നേ ദാനം തനിനെ താനെന്നേ ദാനം താനീനെ താനോ തകതികുതേ.
2016 ഡിസംബർ 8-ാം തീയതിയാണ് ഹരിത കേരള മിഷൻ ആരംഭിച്ചത്. മാലിന്യ സംസ്കരണം, കൃഷിയുടെ വികസനം, ജലസംരക്ഷണം എന്ന് 3 ഉപമിഷനുകളായിട്ടാണ് ഹരിത കേരള മിഷൻ പ്രവർത്തിച്ചു വരുന്നത്. കൃഷിയെ ഹരിത കേരള മിഷൻ കണ്ടത് ഒറ്റപ്പെട്ട് നടത്തുന്ന ഒരു പ്രവർത്തനമായിട്ടല്ല. കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ എവിടെയൊക്കെ ജലസംരക്ഷണം നടന്നിട്ടുണ്ടോ, ഏതൊക്കെ പ്രദേശങ്ങളിൽ നീർച്ചാലുകൾ വീണ്ടെടുത്തിട്ടുണ്ടോ, അതിൻ്റെ വശങ്ങളിലായിട്ട് കൃഷിയും മറ്റ് ഹരിതവൽക്കരണവും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. കൃഷിയെ സംബന്ധിച്ച് വളരെ അനുകൂലമായിട്ടുള്ളൊരു മനോഭാവം ജനങ്ങളിൽ സൃഷ്ടിക്കാനായിട്ട് ഹരിത കേരള മിഷൻ്റെ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കേരളത്തിന്റെ ഹരിതാഭയും കാർഷിക സമൃദ്ധിയും മണ്ണിന്റെ പരിശുദ്ധിയും വീണ്ടെടുക്കാനുള്ള പുത്തൻ ചുവടുവയ്പ്. ജലസമൃദ്ധിക്കും കാർഷിക സമൃദ്ധിക്കും ഹരിത സമൃദ്ധിക്കും വേണ്ടി പ്രായഭേദമന്യേ കേരളം കൈകോർത്ത പദ്ധതി അതായിരുന്നു ഹരിത കേരളം.
ഹരിത കേരളം മിഷൻ എന്നത് നവകേരള ആക്ഷൻ പ്ലാനിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് പ്രഖ്യാപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മിഷനാണ്. എല്ലാ വിഭാഗം ജനങ്ങളും പങ്കുവഹിച്ചുകൊണ്ട് പൂർത്തിയാക്കേണ്ട ഒരു മിഷനാണ്. ഇപ്പോൾ ജൈവ പച്ചക്കറി ഒരു സംസ്കാരമായി വളർന്നു വന്നിട്ടുണ്ട്. പല വീട്ടുമുറ്റത്തും ജൈവ പച്ചക്കറി കൃഷി ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഭക്ഷ്യയോഗ്യമായ ഭക്ഷ്യസാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന നില ഉണ്ടാവുക, അതായത് വിഷരഹിത ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുക. നമുക്ക് മഴ കിട്ടുന്നുണ്ട്. ആ മഴയിലൂടെ ലഭിക്കുന്ന വെള്ളം നഷ്ടപ്പെടാതിരിക്കാൻ പരമാവധി നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനുതകുന്നൊരു പദ്ധതിയും ഇതോടൊപ്പം തയ്യാറാക്കുകയാണ്. അതിൻ്റെ ആദ്യപടിയായി നമ്മുടെ കുളങ്ങളുണ്ട്, തോടുകളുണ്ട്, പിന്നെ നീരുറവുകളുണ്ട്. ഇതെല്ലാം നമുക്ക് സംരക്ഷിക്കാനാവണം.
ജലമാണ് ജീവൻ, ജീവന്റെ ജീവൻ, ജലമെന്റെ അമ്മയാണ് അമൃതമാണ്. ജലമാണ് പ്രാണന്റെ പ്രാണനാം വായുവെ, പ്രകൃതിക്കു നൽകുന്ന ജീവധാര.
2017 ആരംഭിച്ചിട്ടുള്ള പുഴകളുടെ വീണ്ടെടുപ്പ് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പുഴ വീണ്ടെടുക്കൽ പ്രവർത്തനമായിട്ടുള്ള മീനച്ചിലാർ, മീനന്തലയാർ, കൊടൂരാർ പുനർനദീ സംയോജനം കോട്ടയം ജില്ലയിൽ നടന്നപ്പോൾ 5000 ഏക്കർ തരിശു ഭൂമിയിൽ കൃഷി തിരിച്ചു വരികയാണ് ചെയ്തത്. ഇപ്പോൾ കണ്ണൂരിൽ നടന്ന കാനാമ്പുഴ പുഴ പുനരുജ്ജീവന പദ്ധതി പരിശോധിച്ച് നോക്കിയാൽ 10 കിലോമീറ്റർ മാലിന്യവാഹിയായി ഒഴുകിയിരുന്ന ആ പുഴ വീണ്ടെടുത്തപ്പോൾ ആ പുഴയുടെ വശങ്ങളിലായിട്ട് 160 ഏക്കറോളം കൃഷി തിരിച്ചു വന്നിട്ടുണ്ട്. ആ നിലയിൽ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പരിശോധിച്ചു കഴിഞ്ഞാൽ നിരവധിയായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നീർച്ചാലുകളുടെ വീണ്ടെടുപ്പിൻ്റെയും കൃഷിയുടെ പുനരുജ്ജീവനത്തിൻ്റെയും പ്രവർത്തനങ്ങളെ ഒരുപോലെ മുന്നോട്ട് കൊണ്ടുവന്ന് ഹരിതവൽക്കരണം എന്ന് പറയുന്ന ഹരിത കേരള മിഷൻ എന്ന ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ താല്പര്യം കാണിച്ചിട്ടുണ്ട്.
വീട്ടിലേക്കാവശ്യമുള്ള പച്ചക്കറി കൃഷിയെയും വ്യാവസായികാടിസ്ഥാനത്തിൽ നടത്തുന്ന കൃഷിയെയും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ട പദ്ധതികളും പരിപാടികളും ലക്ഷ്യമിട്ട ഹരിത കേരള മിഷനിലൂടെ നെൽകൃഷിയുടെ വ്യാപനത്തിനും പച്ചക്കറി ഉൽപ്പാദനത്തിനുമുള്ള നടപടികൾക്ക് ഒന്നാം പിണറായി സർക്കാർ തുടക്കമിട്ടു. ആദ്യ 6 മാസത്തിനുള്ളിൽ പച്ചക്കറി കൃഷി 55,000 ഹെക്ടറാക്കി ഉയർത്തിയ സർക്കാർ നെൽകൃഷിയുടെ വിസ്തൃതിയും വർദ്ധിപ്പിച്ചു. വീട്ടുവളപ്പിൽ ജൈവ പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കുന്നതിനായി 57 ലക്ഷം പച്ചക്കറി വിത്ത് പാക്കറ്റുകളാണ് 2018 ഓണക്കാലത്ത് സർക്കാർ വിതരണം ചെയ്തത്. 2019 അത് 1 കോടിയാക്കി. ഓണക്കാല സമൃദ്ധികൾ പിന്നീട് വർഷം മുഴുവൻ നിലനിർത്തി. തരിശുനിലങ്ങളിൽ കൃഷിയിറക്കി. വീട്ടുവളപ്പിൽ തന്നെ നമുക്കാവശ്യമുള്ള ജൈവ പച്ചക്കറികൾ വിളയിച്ചെടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാക്കി മാറ്റി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ 2016 മുതൽ ആരംഭിച്ച അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പിന്നെ എടുത്തു പറയാൻ കഴിയുന്ന പദ്ധതികളിൽ ഒന്നായി തന്നെ ഹരിത കേരളം പദ്ധതി ഇന്നും കേരളത്തിൽ ഏറ്റവും ശക്തമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളത്, നാം മുന്നോട്ടെങ്ങനെ പോകും എന്ന് നാം ചിന്തിക്കുമ്പോൾ നാം വരുന്ന തലമുറയ്ക്ക് വേണ്ടി നാം കരുതി വെക്കേണ്ട പ്രകൃതി മൂലധനത്തെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയായിരിക്കണം നാം മുന്നോട്ട് പോകേണ്ടത് എന്ന കാഴ്ചപ്പാട് ഹരിത കേരളം മിഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാടായി, അതിൻ്റെ ഒരു ഫിലോസഫിയായി, അതിൻ്റെ ഒരു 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 ലക്ഷ്യമായി കണ്ടുകൊണ്ടാണ് ഹരിത കേരളം മിഷൻ ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മാരിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നിറഞ്ചേ കൂട്ടിയൊരുക്കി പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ചേ.
കാർഷിക സമൃദ്ധി വീണ്ടെടുക്കാൻ ദീർഘവീക്ഷണത്തോടെയുള്ള വികസന പദ്ധതികൾ നടപ്പിലാക്കിയ ഒന്നാം പിണറായി സർക്കാർ കാർഷിക മേഖലയിലെ സമഗ്ര മുന്നേറ്റത്തിനാണ് ഹരിത കേരളത്തിലൂടെ തുടക്കം കുറിച്ചത്.
ഓമലച്ചെന്തില മാല ചെറു കണ്ണമ്മ കാളിക്കറുമ്പി വന്നു നിരന്നവർ നിന്നേ കെട്ടി ഞാരെല്ലാം കെട്ടി പകുത്തേ.
പ്രളയവും പ്രതികൂല കാലാവസ്ഥയും മഹാമാരിക്കാലവും കടന്ന് പിന്നീട് സുഭിക്ഷ കേരളത്തിലൂടെ മുന്നേറിയ സർക്കാർ 2020ഓടെ ഭക്ഷ്യോൽപാദനത്തിൽ വലിയ പുരോഗതി ഉറപ്പാക്കി. പാലുൽപാദനം സ്വയം പര്യാപ്തതയോടടുത്തു. 15 ടണ്ണോളം പച്ചക്കറികളാണ് ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് 4 വർഷം കൊണ്ട് അധികമായി ഉൽപ്പാദിപ്പിച്ചത്. വീട്ടുവളപ്പിലും വാണിജ്യാടിസ്ഥാനത്തിലും വിഷരഹിത പച്ചക്കറി വിപ്ലവം സാധ്യമാക്കിയ സർക്കാർ ജൈവ കാർഷികോൽപ്പന്നങ്ങൾക്ക് കേരള ഓർഗാനിക് എന്ന ബ്രാൻഡ് നാമം നൽകി വിപണിയിലെത്തിച്ചു. 21 വർഷങ്ങൾക്ക് ശേഷം സംസ്ഥാന വിള ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കി. കാർഷിക മേഖലയുടെ പ്രതാപം വീണ്ടെടുക്കാനുള്ള ആഗോള ബദലെന്ന നിലയിൽ മട്ടുപ്പാവിലും വീട്ടുതൊടികളിലും വയലേലകളിലും തരിശുനിലങ്ങളിലുമെല്ലാം കൃഷി ആരംഭിച്ച കേരളം കൃഷിയെ ഒരു സംസ്കാരമാക്കി മാറ്റാനുള്ള ചുവടുകൾ ഹരിത കേരളത്തിലൂടെ സാധ്യമാക്കി.
കച്ചയെല്ലാം മെതിച്ചെടുക്കടി പെണ്ണാളെ, പതിരുമാറ്റി നല്ല നെല്ലു തിരിച്ചെടുക്കടി പെണ്ണാളെ.
ഞങ്ങളും കൃഷിയിലേക്കെന്ന ഈ സർക്കാരിൻ്റെ ആരംഭകാലത്ത് തുടങ്ങിയ പ്രധാനപ്പെട്ട ക്യാമ്പയിൻ കേവലമായ ഒരു ക്യാമ്പയിൻ അപ്പുറത്തേക്ക് അനേകായിരങ്ങളെ, ലക്ഷക്കണക്കായ ആൾക്കാരെ കൃഷിയിലേക്ക് ആകർഷിക്കുന്നതിലേക്ക് എത്തി. തരിശായി കിടന്ന ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് കൃഷിക്ക് ഉപയുക്തമാക്കി മാറ്റിയത്, കൃഷിയോഗ്യമാക്കി മാറ്റിയത്, കൃഷി ചെയ്ത് മെച്ചപ്പെട്ട വിളവിലേക്ക് അവയെല്ലാം എത്തിക്കാൻ കഴിഞ്ഞത്. പൂക്കളുടെ ഉൾപ്പെടെ കാര്യത്തിൽ കേരളത്തിന് അഭിമാനകരമായ നേട്ടമുണ്ടാക്കാൻ കഴിയുന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് സമഗ്ര പച്ചക്കറി ഉൽപ്പാദനത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ തരിശു കിടക്കുന്ന ഇടങ്ങൾ ഒരാൾക്ക് പോലും ബുദ്ധിമുട്ടില്ലാതെ ഏറ്റെടുത്ത് കൃഷി ചെയ്യുന്നതിന് കൊടുക്കുക എന്നത് ലക്ഷ്യം വെച്ചുകൊണ്ട് നവോത്ഥാൻ എന്നൊരു പരിപാടിക്ക് സംസ്ഥാന സർക്കാർ തുടക്കം കുറിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് വ്യക്തികൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവയുടെ കയ്യിലുണ്ടായിരുന്നവ കർഷകർക്കിപ്പോൾ കൃഷി ചെയ്യാൻ വേണ്ടി നൽകിയിരിക്കുന്നത്.
വീടിനു ചുറ്റും പച്ചക്കറികൾ, മട്ടുപ്പാവിൽ ജൈവ പച്ചക്കറികൾ, പഠിക്കുന്ന സ്കൂളുകളിൽ കുട്ടികൾ അന്തസ്സോടെ നട്ടുനനയ്ക്കുന്ന കായ്കനികൾ, ഡോക്ടറേറ്റ് വരെ നേടിയവരും അഭിമാനത്തോടെ നടത്തുന്ന ഹൈടെക് ഫാമുകൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ സ്വയമുണ്ടാക്കി കൃഷിയെ ലോകത്തിന്റെ നെറുകയിലേക്ക് നയിക്കുന്ന കർഷകർ. ഒരു പതിറ്റാണ്ട് മുൻപ് വരെ കേരളം സ്വപ്നം കണ്ട ആ നല്ല കാലത്തിന്റെ സാഫല്യത്തിലേക്കാണ് കാർഷിക കേരളം ഇപ്പോൾ ചുവടുറപ്പിക്കുന്നത്.
ഞാനിവിടെ തണ്ണിച്ചാൽ എന്ന സ്ഥലത്ത് ഒരു ഫ്രൂട്ട് പ്ലാന്റേഷൻസ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെയിനായിട്ട് ഡ്രാഗൺ ഫ്രൂട്ടാണ് മെയിൻ കൃഷി. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് കുറച്ച് മാനേജ്മെൻറ്റ്, ഹാർവെസ്റ്റിംഗ് മുതൽ മാനേജ്മെൻറ്റ് കുറച്ച് കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഫ്രൂട്ട്സ് കേടായി പോകാതിരിക്കാനും അതിൻ്റെ മാർക്കറ്റബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇത് ഹാർവെസ്റ്റ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ കോൾഡ് സ്റ്റോറിലേക്ക് വയ്ക്കുകയും അവിടെ നിന്ന് പിന്നെ അത് ആവശ്യാനുസരണം മാർക്കറ്റ് റിക്വയർമെൻറ്റ് അനുസരിച്ച് അത് ക്ലീൻ ചെയ്ത് പാക്ക് ചെയ്ത് മാർക്കറ്റിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത് പിന്നെ നമ്മളതിൻ്റെ വാല്യൂ അഡീഷനും പോസ്റ്റ് ഹാർവെസ്റ്റ് മാനേജ്മെൻറ്റുള്ള രീതിയിൽ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ SPD ഡ്രയറിൽ ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം വരെ ഓഫ് സീസണിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ഈ ഫ്രൂട്ടിൽ നിന്നുള്ള മാക്സിമം നമുക്ക് യൂട്ടിലിറ്റി വരും, മാക്സിമം സെല്ല് ചെയ്യാൻ പറ്റും. അങ്ങനെയാണത് പ്രോഫിറ്റബിളായി കൊണ്ടു നടക്കാൻ പറ്റുന്നത്.
ഞാനിവിടെ ഈ ഏലായിൽ പച്ചക്കറി കൃഷി ചെയ്യുകയാണ്. നന്നായിട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വളരെ ലാഭകരമാണ് കൃഷി.
ഞാനിപ്പോൾ 8 വർഷമായിട്ട് കൃഷി ചെയ്യുകയാണ്. ഈ 8 വർഷവും ലാഭകരമായി തന്നെയാണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്.
ഗിഫ്റ്റ് തിലോപ്പിയ ഇനത്തിൽപ്പെട്ട മത്സ്യമാണ് ഞാൻ വളർത്തുന്നത്. ഇപ്പോൾ ഇത് 6ാമത്തെ തവണയാണ് ഞാൻ ഇത് നടത്തുന്നത്. ഇത് ലാഭകരമായ കൃഷിയാണ്.
മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കൃഷി ലാഭമാണ്. അതിനേക്കാളുപരി നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. എല്ലാ കാര്യങ്ങളും അതുകൊണ്ട് നടക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
2 മാസം മുമ്പ് കൃഷി വകുപ്പ് മന്ത്രി ഓൾറെഡി പ്രഖ്യാപിക്കുകയുണ്ടായി, എക്സോട്ടിക് ഫ്രൂട്ട്സിലേക്ക് നമുക്ക് കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യണം, ആ രീതിയിലുള്ള ഒരു ഇൻ്റർവെൻഷൻ കേരളത്തിൽ സംഭവിക്കണമെന്ന്. അത് തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതുണ്ട്. അതായത് ട്രോപ്പിക്കൽ ഫ്രൂട്ട്സിന് ഏറ്റവും ബെസ്റ്റ് ക്ലൈമറ്റാണ് കേരളം. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുവിധം എല്ലാ ഫ്രൂട്ട്സും ഉണ്ടാക്കാൻ പറ്റും. അതിനെ നമുക്ക് എക്സ്പോർട്ട് ക്വാളിറ്റിയിലേക്ക് കൊണ്ടുപോകാനും, അതായത് രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും അതുപോലെ തന്നെ ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും നമുക്ക് എത്തിക്കാൻ തീർച്ചയായിട്ടും കഴിയുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ എന്തായാലും കൃഷി വളരെ പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് കാണുന്നൊരു സാഹചര്യമാണ് മുന്നോട്ടുള്ളത്.
ഇപ്പോൾ നാളെ കാപ്പിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് കാപ്പിയാണ് ഇവിടെ ഉള്ളത്. കാപ്പി നാളെ ഈ വില ഇപ്പോഴത്തെ വിലയല്ല, ഭാവിയിൽ എന്താവുമെന്ന് എനിക്കറിയില്ല. നമുക്ക് കാപ്പിൻ്റെ വില കുറഞ്ഞാലോ നമുക്ക് ഈ എസ്റ്റേറ്റ് നടത്താൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിങ്ങനെ മറ്റുള്ള കൃഷി, ഡ്രാഗൺ ഫ്രൂട്ട്, അവക്കാഡോ, അല്ല വേറെ എന്തെങ്കിലും കുരുമുളക് അങ്ങനത്തെ ഇതിലൊക്കെ നമുക്ക് കിട്ടും. ഇതൊക്കെ ഹൈ വാല്യൂ ഇത് പ്രൊഡ്യൂസിങ് സാധനമാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വരുമാനം കിട്ടും. അപ്പോൾ അങ്ങനത്തെ ഇപ്പോൾ കൃഷിഭവനിലൊക്കെ ഇപ്പോൾ പോയാൽ നിങ്ങൾക്കറിയാം, റംബുട്ടാൻ വെക്കുന്നതിന് കിട്ടുന്നുണ്ട്, ഡ്രാഗൺ വെക്കുന്നതിന് സഹായം കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ അതിലേക്ക് ഇറങ്ങും. ഇങ്ങനെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഗവൺമെൻറ് സഹായം കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കൃഷിയിലേക്ക് ഇറങ്ങുന്നതിന് യാതൊരു ബുദ്ധിമുട്ടില്ല.
ആദ്യ സർക്കാരിന്റെ തുടർച്ചയെന്ന നിലയിൽ രണ്ടാം പിണറായി വിജയൻ സർക്കാർ സംസ്ഥാനത്ത് പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനുമായി സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞമെന്ന ബൃഹത് പദ്ധതി നടപ്പിലാക്കി. കഴിഞ്ഞ 4 വർഷത്തിനിടെ 184.13 കോടി രൂപ ചെലവഴിച്ച് 16.01 ലക്ഷം മെട്രിക് ടൺ ആയിരുന്ന പച്ചക്കറി ഉൽപാദനം 19.1 ലക്ഷം മെട്രിക് ടണ്ണായി ഉയർത്തി. കൃഷിഭൂമിയുടെ വിസ്തീർണം കൂട്ടുന്നതിനും അതുവഴി പച്ചക്കറിയുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും പദ്ധതികൾ നടപ്പിലാക്കി. ഞങ്ങളും കൃഷിയിലേക്ക്, തരിശുഭൂമിയിലെ കൃഷി, പോഷക സമൃദ്ധി മിഷൻ തുടങ്ങിയ പദ്ധതികളിലൂടെ നമുക്കാവശ്യമുള്ള പഴം, പച്ചക്കറി, നെല്ല് എന്നിവ ഉൽപ്പാദിപ്പിച്ച് സ്വയം പര്യാപ്ത കാർഷിക കേരളമെന്ന സങ്കല്പം കേരളം യാഥാർത്ഥ്യമാക്കുകയാണ്.
ഈ ഗവൺമെൻറ്റിൻ്റെ ആദ്യ ഭാഗം ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തുന്ന വേളയിൽ ഏതാണ്ട് 6.28 ലക്ഷം ടൺ പച്ചക്കറിയാണ് കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ അത് 19 ലക്ഷത്തിന് അപ്പുറത്തേക്കെത്തി എന്നുള്ളത് ഒരു സർവകാല റെക്കോർഡ് തന്നെയാണ്. ഈ നേട്ടത്തിലേക്ക് എത്തിയത് തരിശായി കിടക്കുന്ന ഇടങ്ങളെല്ലാം കൃഷി ചെയ്യുന്നതിനാവശ്യമായ സഹായങ്ങളും സൗകര്യങ്ങളും സർക്കാർ ഒരുക്കുക എന്നത് പ്രഥമ പരിഗണന നൽകി നടപ്പിലാക്കി എന്നുള്ളത് കൊണ്ടാണ്.
സംസ്ഥാനത്ത് പച്ചക്കറി ഉൽപാദനത്തിൽ ഇപ്പോൾ 2 ലക്ഷം ടണ്ണിന്റെ വർധന ഉറപ്പാക്കുകയാണ് കേരളം. 2015-16 6.28 ലക്ഷം ടണ്ണായിരുന്നു സംസ്ഥാനത്തെ പച്ചക്കറി ഉൽപാദനം. അതിനെ 19.1 ലക്ഷം ടണ്ണിലേക്ക് ഉയർത്തിയ ഈ സർക്കാർ കാർഷിക കേരളത്തെ സ്വയം പര്യാപ്തതയിലേക്ക് അടുപ്പിച്ചു കഴിഞ്ഞു. 2025-26 20 ലക്ഷം ടൺ ഉൽപാദനം ലക്ഷ്യമിടുന്ന സർക്കാർ സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞത്തിന്റെ ഭാഗമായി 1 ലക്ഷം സങ്കരയിനം വിത്ത് പാക്കറ്റുകളും 1 കോടി സങ്കരയിനം തൈകളും സൗജന്യമായി വിതരണം ചെയ്തു കഴിഞ്ഞു. വിവിധ പദ്ധതികളിലൂടെ കേരളത്തിലെ കാർഷിക വളർച്ച 4.65% വർദ്ധിപ്പിച്ച സർക്കാർ കാർഷിക സമൃദ്ധി വീണ്ടെടുക്കുന്നതിലും വിഷരഹിത പച്ചക്കറി ഉൽപാദനത്തിലും രാജ്യത്തിന് തന്നെ മാതൃകയാവുകയാണ്.
അപ്പോൾ ഇപ്പോൾ ഞാൻ നമ്മുടെ ഈ ചൊരുമണ്ണിലാണ് കൃഷി ചെയ്യുന്നത്. അപ്പം അത്യാവശ്യം കോൺഫിഡൻ്റ് ആണ്. നമുക്ക് നല്ല ഗവൺമെൻറ് സപ്പോർട്ട് നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം എനിക്ക് നമ്മുടെ മഴമറ, പിന്നെ നമ്മുടെ പപ്പായ ഓപ്പൺ പൊസിഷൻ ഫാമിംഗ് ആണെങ്കിലും നമ്മുടെ വെർമി കമ്പോസ്റ്റ് യൂണിറ്റ്, ഇങ്ങനെ കുറേ സപ്പോർട്ടുകൾ ഗവൺമെൻറ് തന്നിട്ടുണ്ട്. അപ്പം നമ്മളൊരു ഗവൺമെൻറ്, യൂണിവേഴ്സിറ്റി, കർഷകൻ എന്നൊരു കൂട്ടായ്മയുടെ പുറത്താണ് നമ്മളിവിടെ ഈ കാണുന്ന പച്ചക്കറി തോട്ടം ഉള്ളത്. അപ്പം നമ്മൾ ഈ ഓപ്പൺ പൊസിഷൻ ഫാമിങ്ങിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഏകദേശം 30-ന് മേലെ പച്ചക്കറി നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം ഇതിന് വാല്യൂ അഡിഷൻ, നമുക്കിതിനെ വെച്ചിട്ട് നെക്സ്റ്റ് വാല്യൂ അഡിഷനായിട്ടുള്ള കുറേ പ്രോഡക്ട്സ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം നടന്നു. ഇപ്പം ഞങ്ങളൊരു അഗ്രി സ്റ്റാർട്ടപ്പാണ്.
2 വർഷത്തിനുള്ളിൽ ചീര, വെണ്ട, വെള്ളരി, മത്തൻ, കുമ്പളങ്ങ, പാവയ്ക്ക, പയർവർഗം എന്നിവയുടെ ഉൽപ്പാദനം ഗണ്യമായി വർദ്ധിപ്പിച്ച കേരളം ഓണക്കാല വിളവെടുപ്പിൽ 500 ടൺ ചേനയുടെ അധിക ഉൽപ്പാദനവും സാധ്യമാക്കി.
ചേന വിളവെടുപ്പാണ്.
കണ്ണൂർ, തൃശൂർ, പാലക്കാട്, തിരുവനന്തപുരം ജില്ലകളിൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ കൂടുതൽ കർഷകരും കർഷക കൂട്ടായ്മകളും തയ്യാറായതോടെ ഓണക്കാലവും കേരളം തദ്ദേശീയ പച്ചക്കറികളാൽ സമ്പന്നമായി. കൃഷിക്ക് ഹെക്ടറിന് 1 ലക്ഷം രൂപ ധനസഹായം ലഭ്യമാക്കുന്ന സർക്കാർ ക്ലസ്റ്റർ കൃഷി, പന്തലാവശ്യമില്ലാത്ത കൃഷി, ശീതകാല പച്ചക്കറി കൃഷി, പരമ്പരാഗത കൃഷി എന്നിവയ്ക്കെല്ലാം മികച്ച സഹായധനം ലഭ്യമാക്കുകയാണ്.
സർക്കാരിൽ നിന്ന് നല്ല സഹകരണമാണ്, കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും നല്ല സഹകരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികമായിട്ട് KCC പോലുള്ള ലോണുകൾ നമുക്ക് ബാങ്കുകളിൽ നിന്ന് ലഭിക്കുന്നതുകൊണ്ട് നമുക്ക് കൃഷി ചെയ്യുന്നതിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാറില്ല. കൃത്യം ഒരു വർഷം കഴിഞ്ഞ് വിളവെടുത്തതിന് ശേഷം നമ്മളുകൊണ്ട് തിരിച്ചടച്ചാൽ മതിയാവും.
ജനകീയാസൂത്രണ പദ്ധതികൾ, ഹോർട്ടിക്കൾച്ചർ മിഷൻ, VFPCK എന്നിവ മുഖേനയുള്ള പദ്ധതികളിലൂടെയും പച്ചക്കറി ഉൽപ്പാദന വർധനവിനും വിപണി വില വർധന നിയന്ത്രിക്കാനുമുള്ള പ്രവർത്തനവും നടപ്പിലാക്കിയതിലൂടെ കർഷകരുടെ വരുമാനത്തിൽ 50% വർധന ഉറപ്പാക്കിയ സർക്കാർ പച്ചക്കറി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ 60.45 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. വീട്ടുവളപ്പിലെ പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി സങ്കരയിനങ്ങൾ ഉൾപ്പെടെയുള്ള പച്ചക്കറി വിത്തുകളുടെയും തൈകളുടെയും വിതരണം, പോഷകത്തോട്ടങ്ങളുടെ രൂപീകരണം, ദീർഘകാല പച്ചക്കറി വിളകളുടെ തൈ വിതരണം, പച്ചക്കറി തൈകളോടുകൂടിയ മൺചട്ടി, HDPE ചട്ടികളുടെ വിതരണം, മഴമറ നിർമ്മാണം എന്നിവ നടപ്പിലാക്കുന്ന സർക്കാർ വാണിജ്യാടിസ്ഥാനത്തിൽ ക്ലസ്റ്ററുകൾ, സ്റ്റാഗേർഡ് ക്ലസ്റ്ററുകൾ എന്നിവയിലൂടെയുള്ള പച്ചക്കറി കൃഷി, ശീതകാല പച്ചക്കറി കൃഷി, മട്ടുപ്പാവിലെ കൃഷി, പരമ്പരാഗത ഇനങ്ങളുടെ പച്ചക്കറി കൃഷി, തുറസായ സ്ഥലത്തെ കൃത്യതാ കൃഷി എന്നിവയ്ക്ക് മികച്ച പ്രോത്സാഹനമാണ് നൽകി വരുന്നത്.
വെറൈറ്റി പച്ചക്കറികൾ ചെയ്യണമെന്നും അങ്ങനെ കുറേ ഇത് തോന്നി. ഞാൻ ഓരോന്ന് ഓരോന്ന് ഓൺലൈനിലൊക്കെ വിത്തൊക്കെ വരുത്തി ഞാൻ കുറേ പരാജയപ്പെട്ടു പോകും. എന്നാലും ഞാൻ അതിൽ നിന്ന് മാറാതെ എന്നെ എല്ലാത്തിനും സഹായിക്കുന്നത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരേ മനസ്സോടെ ഒന്നുപോലെ നിന്ന് ഞങ്ങൾ കൃഷി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്ത് ചെയ്ത് കുറേ കുഞ്ഞു കുഞ്ഞു അവാർഡുകൾ കിട്ടി. അത് കഴിഞ്ഞ് എനിക്ക് 3 സ്റ്റേറ്റ് അവാർഡാണ്. ഒന്ന് സരോജിനി ദാമോദരൻ്റെ ഒരു സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു, പിന്നെ ടാറ്റ വൈറോണിൻ്റെ ഒരു സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് നമ്മളെ കേരള സർക്കാരിൻ്റെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്. അതും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ പറയേണ്ടത്, അത്ര കൃഷിയാണ് ഇന്നിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇന്ന് ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് കൃഷി കൊണ്ട് മാത്രമാണ്. സാധാരണ ഒരു വീട്ടമ്മയായ ഞാൻ ഇന്നിങ്ങനെ സംസാരിക്കണമെങ്കിൽ അത് കൃഷി തന്നെയാണ്.
മലയാളികളുടെ കാർഷിക സമൃദ്ധിയുടെ ഗൃഹാതുരത ഉണർത്തുന്ന ഓണനാളുകളിൽ വീട്ടുമുറ്റത്തെയോ മട്ടുപ്പാവിലെയോ തദ്ദേശങ്ങളിലെയോ പച്ചക്കറി കൊണ്ട് സമൃദ്ധിയോടെ സദ്യയുണ്ണാൻ കഴിഞ്ഞ കേരളത്തിൽ കാർഷിക സമൃദ്ധി വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ അതിൻ്റെ ഫലപ്രാപ്തിയിൽ എത്തിച്ചിരിക്കുകയാണ്. വരുമാനമാർഗം എന്നതിലുപരി ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്കുള്ള മുഖ്യ ഉപാധിയാക്കി കൃഷിയെ വളർത്തുക എന്ന ലക്ഷ്യത്തിലേക്കാണ് നാം ചുവടുവയ്ക്കുന്നത്. ആ ലക്ഷ്യം നേടിയെടുക്കാൻ ഐക്യവും കഠിനാധ്വാനവും കൈമുതലാക്കി കാർഷിക കേരളം പരിശ്രമിക്കുമ്പോൾ ഒരു കാര്യം നമുക്കുറപ്പിക്കാം: നമ്മുടെ കേരളം ഇന്ത്യൻ കാർഷിക സമൃദ്ധിയുടെ വിഹായസിൽ കൂടുതൽ കരുത്തോടെ വളരുകയാണ്.
ആകാശത്തൂന്ന് താഴേക്ക് നോക്കിയാൽ ആഹാ ചന്തത്തിൽ എന്റെ നാട്. പച്ചയുടുത്തിട്ട് പാൽനദി തൊങ്ങലിട്ടാകെ തുടുത്തതാണ് എന്റെ നാട്.